അസ്സലാമു അലൈക്കും യാ ഫൈസലേ. ഫൈസലേ, നീ എന്റെ സ്നേഹിതനാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട് ഫൈസലേ. നിനക്ക് അത് ഇല്ല എന്നെനിക്ക് തോന്നുന്നു ഫൈസലേ. കാരണം റമളാനിന്റെ മുമ്പ് നീ എന്നെ വിളിച്ചിരുന്നു ഫൈസലേ. റമളാനിന്റെ മുമ്പ് നീ ആഴ്ചയിൽ 2 പ്രാവശ്യം നീ എനക്ക് ബോട്ടീമയിൽ വിളിച്ചിരുന്നു. ഇല്ലെങ്കിൽ നീ എനക്കൊരു മെസ്സേജ് എങ്കിലും അയക്കുമായിരുന്നു ഫൈസലേ. റമളാനിന് ശേഷം റമളാന്റെ ആദ്യത്തെ 10-ൽ ഒരു പ്രാവശ്യം നീ എനക്കൊരു മെസ്സേജ് അയച്ചതല്ലാതെ പിന്നീട് ഒരു വിളിയോ ഒരു മെസ്സേജോ ഒരു വർത്തമാനോ കണ്ടില്ല ഫൈസലേ. അതുകൊണ്ടാണ് ഫൈസലെ ഈ റമളാന്റെ രണ്ടാമത്തെ 10 ആയപ്പോൾ നിന്റെ ഒരു വിവരവുമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് പൊന്നാര ഫൈസലെ നിനക്ക് ഞാൻ ഈ Voice Message ഇടുന്നത്. നിന്നെ ബോട്ടീമിയിൽ വിളിച്ച് കിട്ടുന്നില്ല ഫൈസലെ, നിന്റെ മൊബൈലിൽ വിളിച്ച് കിട്ടുന്നില്ല ഫൈസലെ, നിന്റെ മൊബൈലിലേക്ക് മെസ്സേജ് അയച്ചാൽ മറുപടിയില്ല ഫൈസലെ. പൊന്നാര ഫൈസലെ, നീ എന്നെ മറന്നാലും നിന്റെ ദുആകളിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു പൊന്നാര ഫൈസലെ. അസ്സലാമു അലൈക്കും യാ ഫൈസലേ.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു Voice Message? Faisal phone എടുത്തില്ല, അപ്പോൾ സുഹൃത്ത് അയച്ച ഒരു വോയിസ് ആണ് കേട്ടോ ഈ റമദാൻ മാസത്തിലെ. ഈ ഒരു വീഡിയോ ഒരു ചാനലിൽ ഏകദേശം 1.5 ലക്ഷമോ 2 ലക്ഷമോ അങ്ങനെ അടുത്ത് ഞാൻ ആളുകൾ കണ്ടിട്ടോ. അപ്പോൾ ആളുകൾ ഈ ഒരു വോയിസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വോയിസിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. എനിക്ക് ഒരൊറ്റ കാര്യം ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ, സുഹൃത്ത് ബന്ധങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കുക. അതാരായാലും ഇനിയിപ്പോൾ ഇതിലുള്ള ഈ ഫൈസലിനോടാണെങ്കിലും സുഹൃത്ത് ബന്ധം എന്നും കാത്തു സൂക്ഷിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് അന്യം നിന്ന് പോകുന്ന കലയാണ് ഈ സുഹൃത്ത് ബന്ധം, ബന്ധങ്ങൾ എന്നൊക്കെ. നമ്മളൊക്കെ സെലക്റ്റീവാണ്, എല്ലാവരും സെലക്റ്റീവാണ്. നമുക്കൊരു സുഹൃത്തിനോട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവനെ കൊണ്ട് എന്തെങ്കിലും നേടാനുണ്ടെങ്കിൽ നമ്മൾ അവനോട് കൂട്ടുകൂടും. ഒരു ഉപകാരമില്ല എന്ന് കണ്ടാൽ നമ്മൾ നൈസായിട്ട് ഒഴിവാക്കും, ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ കാണും. എന്തായാലും ഇന്നത്തെ ഈ ഒരു വർത്തമാന കാലത്ത് എല്ലാവരും മാക്സിമം ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്ന ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു വോയിസ് മെസ്സേജിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക.